ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഗ്രീൻ പീസും മുട്ടയൊക്കെ വെച്ചിട്ട് ഒരു ഈവനിങ് സ്നാക്കായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇത് നമ്മൾ സാധാരണ ഇത് നമ്മൾ കൂടുതലും കഴിക്കണ മറ്റേ ബീച്ചിലൊക്കെ പോകുമ്പോഴാട്ടോ സാധാരണ ഇത് കൂടുതലും നമ്മൾ മേടിച്ച് കഴിക്കാറ്. അപ്പോൾ ഇത് വീട്ടിലുണ്ടാക്കാൻ നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് ഒരു ആറേഴ് മണിക്കൂർ കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് ഏകദേശം ഒരു ബൗളുണ്ട്, അത് നല്ലതുപോലെ കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഏകദേശം കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇത് വേവാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ച് ഒരു വിസിൽ ഞാൻ അടുപ്പിച്ചോളാം. കാരണം ഒരു വിസിൽ എൻ്റെ കുക്കറിലടിച്ചപ്പോൾ കറക്റ്റ് പരുവത്തിൽ വെന്ത് കിട്ടിയേ. അധികം കുഴഞ്ഞു പോകാതെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായ ശേഷം ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കും. അതിട്ട് കൊടുത്ത ശേഷം ഈ ഇഞ്ചി മൂത്തതിന് ശേഷം നമുക്ക് ഒരു സവാള അരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളകും ഒരു തണ്ട് കരിയാപ്പിലയും ഇത്രയും മതി. അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഗ്രീൻ പീസിനകത്ത് ഉപ്പിട്ടതാണ്, അപ്പോൾ ഇവിടെ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അടുപ്പിച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. വീഡിയോ കാണുമ്പം ലൈക്ക് ഇടാനും കമൻസ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഉള്ളി ഇത്രയും വഴണ്ടാൽ മതി. ഇതിലേക്ക് ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഇത് ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചിക്കൻ മസാല വേണേൽ ചേർക്കാം, മുളക് പൊടി ചേർക്കാം, ബീഫ് മസാലയോ എന്ത് മസാല വേണമെങ്കിലും ചേർക്കാം. പക്ഷേ ഈ ഗരം മസാലയും കുരുമുളക് പൊടിയും മാത്രം ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ഗ്രീൻ പീസുകളും ഇട്ട് ഇളക്കി കൊടുക്കാം. ഗ്രീൻ പീസുകളും ഇട്ട് നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇതിലേക്ക് ആവശ്യമായി ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തേക്കുന്നത്. അതൊരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ച ശേഷം ഒരു ശകലം കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ കലക്കിയ ശേഷം ഈ ഗ്രീൻ പീസിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ബൗളിൽ ഒഴിച്ചെടുക്കുമ്പോൾ മുട്ട കേട് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുമല്ലോ. പിന്നെ ഉപ്പും കൂടി ഇട്ട് ഇളക്കിയെടുക്കുമ്പം ഉപ്പും ഇതിനകത്തെല്ലാം ചേർന്ന് വരും. അപ്പോൾ ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇത് കട്ട കെട്ടരുത്, നല്ലതുപോലെ ചിക്കി തോർത്തിയെടുക്കുക. അപ്പോൾ ശകലം സമയം പിടിക്കും. ഇപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഈ ഗ്രീൻ പീസിനകത്തെല്ലാം ഈ മുട്ടയുടെ ഇത് പിടിക്കണം. മുട്ട ഇനി രണ്ടെണ്ണം കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ലാസ്റ്റ് ഒരു ചെറിയൊരു തക്കാളി, പുളിയില്ലാത്ത തക്കാളിയും ഒരു സവാളയുടെ ചെറിയൊരു പീസ് കഷ്ണം അതരിഞ്ഞതും ചേർക്കണം. ഒരു ശകലം മല്ലിയില, ഒരു ശകലം പുതിനയില അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇത് വേവേണ്ട ആവശ്യമില്ല. ഈ ഇട്ട നമ്മൾ ലാസ്റ്റ് ഇട്ട സവാളയും തക്കാളിയും വേവേണ്ട ആവശ്യമില്ല. അതൊന്ന് ചൂട് കയറിയാൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗ്രീൻ പീസ് മുട്ട മസാല. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാൻ മറക്കരുത്, കമൻസ് ഇടാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.